ആരോഗ്യകരമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് ശരീരഭാര നിയന്ത്രണം. തൂക്കക്കുറവും അമിതവണ്ണവും പല രോഗങ്ങൾക്കും കാരണമാവും. ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും പ്രമേഹം കുറക്കാനും ആർത്രൈറ്റിസ് ഇല്ലാതാക്കാനും സന്ധിവേദന തടയാനും ശരീരഭാരം നിയന്ത്രിക്കേണ്ടതാണ്. വ്യായാമം വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണ രീതിയും ഇതിന് അത്യാവശ്യമാണ്. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുകയും കലോറി ഇൻടേക്ക് കുറയ്ക്കുകയും വേണം. ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ വെസ്റ്റീജ് പ്രൊവൈഡ് ചെയ്യുന്ന വെസ്ലിം ടീ എന്ന ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും തടി ഉഷാറിൽ എല്ലാവർക്കും ഈ വീഡിയോ എന്തായാലും ഉപകാരപ്രദമാവും. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ ഉത്തമമാണ്. ചായ, കാപ്പി എന്നിവയ്ക്ക് പകരമായി ഉപയോഗിക്കാവുന്ന ലോങ് കലോറിയുള്ള പാനീയമാണ്. ഗ്രീൻ ടീയുടെയും ഗ്രീൻ കോഫിയുടെയും കോമ്പിനേഷനാണ് വെസ്ലിൻ ടീ. ആൻറ്റി ഓക്സിഡൻറ്റ് rich ആയതുകൊണ്ട് പോഷക സമ്പത്ത് കൊണ്ടും ഗ്രീൻ ടീ വെയിറ്റ് മാനേജ്മെൻറ്റിന് സഹായകമാണ്. ബോഡി മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്ന കാറ്റഗിൻ എന്ന ഫ്ലവനോയിഡ് വെസ്ലിൻ ടീയിലുണ്ട്. ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യാനും എനർജി വർദ്ധിപ്പിക്കാനും കാറ്റഗിൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയ കുടംപുളി ഫാറ്റ് ഉണ്ടാക്കുന്ന എൻസൈമിനെ തടയുന്നു. അതുപോലെ ഇതിലടങ്ങിയ സെറോലൈൻ അമിത വിശപ്പിനെ ഇല്ലാതാക്കുന്നു. ഇതിലെ കഫീൻ ബീൻസ് ലിവറിലെ ഫാറ്റ് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ഫാറ്റ് ബേണിങ്ങിന് സഹായിക്കുകയും ചെയ്യുന്നു. വെയിറ്റ് മാനേജ്മെൻറ്റിന് സഹായിക്കുന്നതോടൊപ്പം എനർജി വർദ്ധിപ്പിക്കാനും വെസ്ലിം ടീ സഹായിക്കുന്നു. ഒരു ടീസ്പൂൺ നൂറ്റമ്പത് മില്ലി ചൂട് വെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ മിക്സ് ചെയ്ത് കുടിക്കാം. വെസ്ലിൻ ടീയുടെ ഉപയോഗം ശരീരഭാര നിയന്ത്രണത്തിലൂടെ എനർജറ്റിക്കായിട്ട് ജീവിക്കാം. ഇതൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ സവിശേഷതകൾ, ഉപകാരങ്ങൾ. അപ്പം ആരെങ്കിലും അമിതഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ഉപയോഗിക്കുക. എന്തായാലും റിസൾട്ട് ഉണ്ട്. അപ്പം ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.